Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടിലെ ചിതൽ ശല്യം ഒഴിവാക്കാൻ ഇതാ പൊടിക്കൈകൾ. നിശബ്ദമായി തടി തിന്ന് നശിപ്പിക്കുന്ന കീടങ്ങളാണ് ചിതലുകൾ. വീട്ടിലെ തടി കൊണ്ടുള്ള വസ്തുക്കൾക്കും അലങ്കാരങ്ങൾക്കും ഇത് കേടുപാടുകൾ വരുത്തുന്നു. തടികളിൽ ചിതൽ വരാനുള്ള പ്രധാന കാരണം തടിയിലുണ്ടാകുന്ന ഈർപ്പമാണ്. ഈർപ്പമുള്ള സ്ഥലങ്ങൾ ഇവ നന്നായി വളരുന്നു. ഫർണിച്ചറുകൾ പോളിഷ് ചെയ്താൽ ചിതലിനെ പ്രതിരോധിക്കാൻ സാധിക്കും. വാതിൽ, ഷെൽഫ് തുടങ്ങിയ സ്ഥലങ്ങൾ പോളിഷ് ചെയ്യുന്നത് ചിതൽ വരുന്നതിനെ തടയുന്നു. ചിതലുകൾ ഫർണിച്ചറിന് കേടുപാടുകൾ വരുത്തുന്നു. അതിനാൽ തന്നെ ഇടയ്ക്കിടെ വാതിലുകളും ജനാലകളും പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. എപ്പോഴും സൂര്യപ്രകാശം ലഭിക്കുന്ന വിധത്തിൽ ഫർണിച്ചറുകൾ ഇട്ടാൽ ചിതൽ പോലുള്ള കീടങ്ങൾ വരുന്നത് തടയാൻ സാധിക്കും. ഫർണിച്ചറുകളിൽ ചിതലുണ്ടായാൽ ഉടൻ വെയിലത്ത് ഇടണം. കുറഞ്ഞത് നാല് ദിവസമെങ്കിലും സൂര്യപ്രകാശം ലഭിക്കുന്ന രീതിയിൽ സൂക്ഷിക്കണം. വീടിനുള്ളിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടാലും ചിതലുകൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വീട് എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. പോളിഷ് ചെയ്യാതെ തന്നെ ചിതലുകളെ തുരത്താൻ സാധിക്കും. വേപ്പെണ്ണ ഒരു കുപ്പിയിലാക്കി ചിതലുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.